ഏപ്രിൽ മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിൽ യുഎസ് കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചതിന് നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്തെന്നാണ് റിപ്പോർട്ട്. തെക്കൻ അതിർത്തിയിലുള്ള ആറ് പ്രദേശങ്ങളിലാണ് ഇത് സംഭവിച്ചത്. Arizona, Central California, Southern California, New Mexico, Southern Texas, Western Texas എന്നിവയായിരുന്നു ആ പ്രദേശങ്ങൾ. 1220-ലധികം ആളുകൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്ത് തുടങ്ങിയ ഓപ്പറേഷൻ ടേക്ക് ബാക്ക് അമേരിക്ക എന്ന പദ്ധതിയുടെ ഭാഗമാണ് ഈ വലിയ നടപടി. നിയമവിരുദ്ധമായ കുടിയേറ്റം തടയുക, മയക്കുമരുന്ന് കടത്തുന്നവരെയും കുറ്റവാളികളെയും തടയുക, സമൂഹങ്ങളെ സുരക്ഷിതമാക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഇതിനായി സർക്കാർ പല ഗ്രൂപ്പുകളായി ചേർന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. സദേൺ ടെക്സാസിൽ 216 കേസുകൾ ഫയൽ ചെയ്തു. ഇതിൽ 86 പേരെ അമേരിക്കയിൽ നിന്ന് തിരിച്ചയച്ച ശേഷം വീണ്ടും നിയമവിരുദ്ധമായി വന്നതിന് അറസ്റ്റ് ചെയ്തു. ഇവരിൽ പലരും മുൻപ് മയക്കുമരുന്ന് കച്ചവടം, നിയമവിരുദ്ധമായി തോക്കുപയോഗം, ആളുകളെ ആക്രമിക്കുക തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണ്. ഉദാഹരണത്തിന്, മെക്സിക്കോയിൽ നിന്നുള്ള ഒരാൾ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിൽവാസം അനുഭവിച്ച ശേഷം വീണ്ടും അമേരിക്കയിലേക്ക് വന്നു. ഇയാൾ ആയുധം ഉപയോഗിച്ച് ഒരാളെ ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ്. വെസ്റ്റേൺ ടെക്സാസിൽ 378 പുതിയ കുടിയേറ്റ കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിലൊരു കേസിൽ മെക്സിക്കോയിൽ നിന്നുള്ള ഒരു സ്ത്രീ ട്രാഫിക് നിയമലംഘനത്തിന് പിടിയിലായി. അവരെ നിയമവിരുദ്ധമായി കുടിയേറാൻ ആളുകളെ സഹായിച്ചുവെന്ന കുറ്റകൃത്യത്തിന് 2023-ൽ നാട് കടത്തിയിരുന്നു. ഇപ്പോൾ അവർക്ക് നിയമവിരുദ്ധമായി തിരിച്ചു വന്നതിന് 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അരിസോണയിൽ 329 കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ട കേസുകളുണ്ടായി. 130 പേരെ നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് തിരിച്ചു വന്നതിന് അറസ്റ്റ് ചെയ്തു. 179 പേരെ അനുമതിയില്ലാതെ അതിർത്തി കടന്നതിനും അറസ്റ്റ് ചെയ്തു. 18 പേർക്കെതിരെ മറ്റുള്ളവരെ അതിർത്തി കടക്കാൻ സഹായിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. ഒരു വ്യക്തിയെ ബോർഡർ ഏജന്റിനെ ആക്രമിച്ചതിനും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സദേൺ കാലിഫോർണിയയിൽ അതിർത്തി കടന്നു വരുന്നതുമായി ബന്ധപ്പെട്ട 135 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. പണം വാങ്ങി ആളുകളെ കടത്തുക, നിയമവിരുദ്ധമായി വീണ്ടും പ്രവേശിക്കുക, മയക്കുമരുന്ന് കച്ചവടം ചെയ്യുക എന്നിവയായിരുന്നു പ്രധാന കുറ്റകൃത്യങ്ങൾ. രണ്ട് പുരുഷന്മാരെ മാരകമായ മയക്കുമരുന്നായ ഫെന്റനൈൽ ട്രക്കിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിന് പിടികൂടിയിട്ടുണ്ട്. സെൻട്രൽ കാലിഫോർണിയയിൽ 34 പേരെ നാടുകടത്തിയ ശേഷം വീണ്ടും യുഎസിലേക്ക് വന്നതിന് അറസ്റ്റ് ചെയ്തു. അവരിൽ പലർക്കും മുൻപ് അക്രമം, കയ്യേറ്റം, അപകടകരമായ ആയുധങ്ങൾ കൈവശം വെക്കുക തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടായിരുന്നു. ന്യൂ മെക്സിക്കോയിൽ 133 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 68 പേരെ നിയമവിരുദ്ധമായി തിരിച്ചു വന്നതിന് അറസ്റ്റ് ചെയ്തു. 10 പേരെ ആളുകളെ അതിർത്തി കടക്കാൻ സഹായിച്ചതിനും 55 പേരെ അനുമതിയില്ലാതെ യുഎസിൽ പ്രവേശിച്ചതിനും അറസ്റ്റ് ചെയ്തു. ഇവരിൽ പലർക്കും മുൻപ് അപകടകരമായ ആയുധങ്ങൾ കൈവശം വെക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരാണ്. തെക്കൻ യുഎസ് അതിർത്തി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് വളരെ തിരക്കേറിയ ഒരിടമാണ്. ഇവിടെ ആര് വരുന്നു, ആര് പോകുന്നു എന്ന് നിയന്ത്രിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഒരാഴ്ചയിലെ കണക്കുകൾ ഈ പ്രശ്നം എത്ര വലുതാണെന്ന് കാണിക്കുന്നുണ്ട്. നാടുകടത്തിയ ശേഷം ആളുകൾ തിരിച്ചു വരുന്നത് ഗുരുതരമായ പ്രശ്നമാണ്. കാരണം അവർക്ക് പലപ്പോഴും അക്രമപരമായ കുറ്റകൃത്യങ്ങളുടെ ചരിത്രമുണ്ടാകാം. ടേക്ക് ബാക്ക് അമേരിക്ക പോലുള്ള പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമായി അതിർത്തി കടക്കുന്നവരെ തടയുന്നത് മാത്രമല്ല ലക്ഷ്യമിടുന്നത്. മയക്കുമരുന്ന് കച്ചവടം, മനുഷ്യക്കടത്ത്, അക്രമ കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ നിന്ന് അമേരിക്കൻ സമൂഹത്തെ സംരക്ഷിക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്. നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവരെ ഉപയോഗിച്ച് നിയമവിരുദ്ധമായ കുടിയേറ്റവും അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. ഈ ഒരാഴ്ചയിലെ കേസുകൾ കാണിക്കുന്നത് തെക്കൻ അതിർത്തിയിലെ കുടിയേറ്റ പ്രശ്നം വളരെ സങ്കീർണവും ഗൗരവമുള്ളതാണ് എന്നാണ്. ഇത് ജോലി തേടി വരുന്ന ആളുകളുടെ പ്രശ്നം മാത്രമല്ല, കുറ്റവാളികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കുടിയേറ്റ നിയമങ്ങൾ കർശനമായി നടപ്പാക്കാനാണ് സർക്കാർ മുൻഗണന നൽകുന്നത്. നിയമവിരുദ്ധ കുടിയേറ്റം തടയുക, മയക്കുമരുന്ന് കടത്തുന്നവരെയും കുറ്റവാളികളെയും തടയുക, സമൂഹങ്ങളെ സുരക്ഷിതമാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇതിലൂടെ രാജ്യത്ത് സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ സാധിക്കും.